Put your hands together, people, for the one and only Vinayakan.
ഒരു വല്ലാത്തൊരു മൊമെന്റാണ്. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് വിനായകനെ പൊന്നാട അണിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിന് മുമ്പ് ഓൺലൈനിൽ നമ്മളൊരു ഇത് നടത്തിയിരുന്നു. അന്നും ബെസ്റ്റ് ആക്ടറായിട്ട് നമ്മളെല്ലാവരും തിരഞ്ഞെടുത്തത് വിനായകനെയാണ്. അന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ സ്റ്റേറ്റ് അവാർഡിന് മുമ്പ് തന്നെ ഞാനാണ് ഇതുപോലെ അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തത്. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എനിക്ക് തോന്നുന്നു വിനായകനിൽ നിന്നും ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ malayalam സിനിമയ്ക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇപ്പോഴാണ് വിനായകന്റെ കഴിവ് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ തിരിച്ചറിയും, നമ്മളൊക്കെ തിരിച്ചറിഞ്ഞു. അറിയേണ്ടവരറിഞ്ഞത് ഇപ്പോഴാണെന്ന് തോന്നുന്നുണ്ട്. അർഹതപ്പെട്ടവർക്ക് അവാർഡ് കിട്ടുമ്പോൾ അത് വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കും കാണുന്നവർക്കും സന്തോഷമാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ആ, അവാർഡ് കിട്ടിയിട്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങിയതാണ്. ചേട്ടൻ വിളിച്ചപ്പോൾ വരാതിരിക്കാൻ ഒരു നിർവാഹം ഉണ്ടായില്ല. നേരെ വന്നു, ചേട്ടനെ കണ്ടു, സന്തോഷമിട്ടു. പിന്നെ എൻ്റെ പവറായ നിങ്ങളെയും കണ്ടു, വളരെ സന്തോഷം. ഞാൻ ആ സൗണ്ട് തന്നെയാണ് ആ, എനിക്കാണ് കിട്ടിയെന്ന് ഇങ്ങനെ പറയാം, നിങ്ങൾക്കാണ് കിട്ടിയത് അല്ലേ? നമ്മൾക്കാണ് കിട്ടിയത്. അത് ആ- ആ- ആ നിങ്ങളുടെ സന്തോഷമാണ്. അത് അത് ഞാനും പങ്കിട്ടു. എനിക്ക് വളരെ സന്തോഷം.